യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒൻപതാം വചനം വായിക്കാം.
യോഹന്നാൻ ആറ് മുപ്പത്തി ഒമ്പത്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവന്റെ ഇഷ്ടം.
ഇത് ദൈവത്തിൻ്റെ വലിയൊരു സ്വപ്നമാണ്, എല്ലാവരും രക്ഷിക്കണമെന്നുള്ളത്. ഒന്ന് തിമോത്തി രണ്ട് നാല്.
ഒന്ന് തിമോത്തി രണ്ട് നാല്. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്.
ഇതാണ് രക്ഷയുടെ പൂർത്തിയുടെ ലക്ഷ്യം. കൊളോസസ് ഒന്ന് ഇരുപത്,
കൊളോസോസ് ഒന്ന് ഇരുപത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു.
എഫേഷ്യൻസ് ഒന്ന് പത്ത്,
എഫേഷ്യൻസ് ഒന്ന് പത്ത്. ഇത് കാലത്തിന്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയത്രേ.
ഫിലിപ്പിയർ രണ്ട് പത്ത്.
ഫിലിപ്പി രണ്ട് പത്ത്. ഇത് യേശുവിന്റെ നാമത്തിനു മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്.
ഇത് ദൈവത്തിൻ്റെ സ്വപ്നമാണെങ്കിലും നമ്മുടെ ജീവിത യാതർ യാത്രയിൽ നമ്മൾ രണ്ട് തരം ആൾക്കാരെ കണ്ടുമുട്ടും. ഒരു തരം ആൾക്കാരെന്ന് പറയുന്നത് അവർക്ക് ആന്തരികമായിട്ട് സത്യത്തിനോടും സ്നേഹത്തോടും ദൈവത്തോട് ഒരു ആഭിമുഖ്യമുണ്ടാകുന്ന ഒരു കൂട്ടം ആൾക്കാർ. വേറെ ഒരു കൂട്ടം ആൾക്കാരാണ് അവർ തീർത്തും അസത്യത്തിന് എതിരായിട്ടും നുണയിൽ ബന്ധിക്കപ്പെട്ടും ജീവിക്കുന്ന മനുഷ്യർ. ഇതിൻ്റെയൊക്കെ കാരണം നമുക്ക് റോമ മൂന്ന് ഇരുപത്തി മൂന്നിലൂടെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
റോമ മൂന്ന് ഇരുപത്തി മൂന്ന്. എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി.
ഒന്ന് യോഹന്നാൻ ഒന്ന് എട്ട്.
ഒന്ന് യോഹന്നാൻ ഒന്ന് എട്ട്. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും.
ഇങ്ങനെ ജീവിക്കുമ്പോഴാണ്, ഈ സത്യമില്ലാതെ ജീവിക്കുമ്പോഴാണ് അസത്യത്തിൻ്റെ കെട്ടുകളിലേക്ക് ചെന്നുപെടുന്നത്. അതാണ് റോമ ഒന്ന് പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനത്തിൽ കാണാൻ സാധിക്കുന്നത്.
റോമ ഒന്ന് പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ. മനുഷ്യന്റെ തിന്മ. മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിന്റെ ക്രോധം ആകാശത്ത് നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോകസൃഷ്ടി മുതൽ ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ട വസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒഴിവ് കഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു.
ദൈവം അവിടുത്തെ രക്ഷയുടെ സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അന്ത്യദിനം വരെ അവിടുത്തെ കാരുണ്യം കാണിക്കുന്നുണ്ട്. ആ കാരുണ്യം പശ്ചാത്താപത്തിലേക്കാണ് നയിക്കുന്നത്. റോമ രണ്ട് നാല്,
റോമ രണ്ട് നാല്. അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ?
രണ്ട് പത്രോസ് മൂന്ന് ഒൻപത്.
രണ്ട് പത്രോസ് മൂന്ന് ഒമ്പത്. കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ.
ഇത് തന്നെയാണ് മർക്കോസ് ഒന്ന് പതിനഞ്ചിലും നമ്മൾ വായിക്കുന്നത്.
മർക്കോസ് ഒന്ന് പതിനഞ്ച്. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
പ്രഭാഷകൻ പതിനേഴിലെ ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും.
പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്. പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. കർത്താവിലേക്ക് തിരിഞ്ഞ് പാപം പരിത്യജിക്കുവിൻ. അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുവിൻ.
ഇനി ഇതാണ് ദൈവത്തിൻ്റെ സ്വപ്നമെങ്കിലും മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥത കൊണ്ടും സ്വാതന്ത്ര്യം കൊണ്ടും പശ്ചാത്തപിച്ചില്ലെങ്കിൽ ലൂക്ക പതിമൂന്ന് മൂന്ന്.
ലൂക്ക പതിമൂന്ന് മൂന്ന്. അല്ല എന്ന് ഞാൻ പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും.
ഒന്ന് കൊറിന്തോസ് ആറിലെ ഒമ്പതും പത്തും.
ഒന്ന് കൊരിന്തോസ് ആറ് ഒമ്പതും പത്തും. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ വഞ്ചിതരാകരുത്. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സുവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല.
വെളിപാട് ഇരുപത്തി ഒന്ന് എട്ട്.
വെളിപാട് ഇരുപത്തി ഒന്ന് എട്ട്. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം.
ഈ ഒരു വെളിച്ചത്തിൽ അനുതാപത്തിലേക്ക് നയിക്കാത്തതും അനുതാപം വേണ്ട എന്ന് പറയുന്ന സുവിശേഷ പ്രസംഗം നമ്മൾ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കുക. Praise the Lord.